ദേവാസുരയുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ആ പകൽ, എൻ്റെ ചുറ്റും ശത്രുക്കൾ. ഞാൻ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ രഥം പായിച്ച് യുദ്ധം നടത്തുകയായിരുന്നു. ഭടന്മാരുടെ രോദനങ്ങൾ, കുതിരകളുടെയും ഗജങ്ങളുടെയും അലർച്ചകൾ. ഞാൻ 10 ദിക്കിലേക്കും രഥം കറക്കി യുദ്ധം നടത്തുകയായിരുന്നു. അപ്പോൾ എൻ്റെ രഥചക്രത്തിന് എന്തോ ഒരു വാട്ടം. രണാങ്കണമല്ലേ, വല്ല കല്ലിലോ കുഴികളിലോ രക്തം കൊണ്ട് കുഴഞ്ഞ മണ്ണിൽ പുതഞ്ഞതോ ആകാമെന്ന് കരുതി. അന്നേരം എൻ്റെ രണ്ടാം ഭാര്യ കൈകേയി രഥചക്രത്തിലെന്തോ നോക്കുകയും കൈകൾ കൊണ്ടെന്തോ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അന്നത്തെ യുദ്ധത്തിൽ വളരെയേറെ പേരെ കാലപുരിയിലേക്ക് അയച്ചു. പകൽ തീർന്നപ്പോൾ യുദ്ധം അവസാനിച്ചു. അപ്പോഴേക്കും കൈകേയി ആകെ തളർന്നിരുന്നു. അവളുടെ കൈകൾ നീരുവന്ന് വീർത്തിരുന്നു. ഹേയ് ഭവതി, എന്തു പറ്റി പറയൂ. അവൾ കൈകൾ എന്നെ കാണിച്ച് എൻ്റെ മാറിലേക്ക് കുഴഞ്ഞു വീണു. അനുചരന്മാർ എന്നെയും അവളെയും കുടീരത്തിലേക്ക് മാറ്റി. അപ്പോൾ അബോധാവസ്ഥയിൽ നിന്നും ബോധത്തിലേക്ക് വന്നു. യുദ്ധനേരം തേരിൽ ചാവി ഊരിമാറി. ആ യുദ്ധസമയം മുഴുവൻ ചക്രത്തെ തേരിൽ ഉറപ്പിച്ചു നിർത്തി എൻ്റെ ജീവനും യശസ്സും നിലനിർത്തിയത് അവളായിരുന്നു. അതറിഞ്ഞ് ഞാൻ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത്, അങ്ങയുടെ ജീവനും യശസ്സും നിലനിർത്തേണ്ടത് എൻ്റെയും കൂടി കടമയല്ലേ. അങ്ങ് യുദ്ധത്തിന് തയ്യാറാകൂ. എനിക്കിപ്പോൾ ഒന്നും വേണ്ട. വരം ഞാൻ വരും ദിനങ്ങളിൽ ആവശ്യപ്പെട്ടുകൊള്ളാം. അങ്ങ് സ്വസ്ഥമായി ഉറങ്ങിക്കൊള്ളൂ. യുദ്ധം അവസാനിച്ച് ഞാൻ അയോധ്യയിലെത്തി. അന്ന് രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യുന്നതിൻ്റെ ആഘോഷങ്ങൾ അയോധ്യയിലെമ്പാടും കൊടുമ്പിരി കൊണ്ടിരിക്കുകയായിരുന്നു. ആ സായാഹ്നത്തിൽ അവൾ എന്നോട് ആവശ്യപ്പെട്ടു, എൻ്റെ യശസ് ഉയർത്തിയതിൻ്റെ വില. ഞാൻ ആകെ തളർന്നുപോയി. ഞാൻ പിന്നെ എഴുന്നേറ്റോ എന്തോ അറിയില്ല. ഇക്ഷ്വാകു വംശജനായ അജന്റെയും ഇന്ദുമതി രാജ്ഞിയുടെയും മകൻ തളർന്നെന്നോ? ഇല്ല, തളരില്ല, തളരുന്നില്ല. യാഗകർമ്മങ്ങൾ യഥേഷ്ടം നടത്തി ഈശ്വരന്മാരെ പ്രസാദിപ്പിച്ചു. ശേഷം ആദ്യപുത്രി ശാന്തയുടെ പതിയായ ഋഷ്യശൃംഗനെ യജ്ഞാചാര്യനാക്കി പുത്രകാമേഷ്ടി യാഗം നടത്തിച്ച് അയോധ്യയ്ക്ക് 4 വീരപുത്രന്മാരെ സമ്മാനിച്ചു. അങ്ങനെ വംശം നിലനിർത്തി. പ്രജകൾക്ക് ശല്യമാകുന്ന മൃഗങ്ങളെ തേടി സരയൂ തീരത്തുകൂടി നടക്കുമ്പോൾ ആന വെള്ളം കുടിക്കുന്ന തരത്തിലൊരു ശബ്ദം കേട്ടു. ഞാൻ ശബ്ദം കേട്ട ദിക്ക് ലക്ഷ്യമാക്കി ഒരസ്ത്രം തൊടുത്തു. അത് ആനയല്ലായിരുന്നു, അതൊരു മുനികുമാരനായിരുന്നു. ശ്രാവണൻ എന്നു പേരായ ഒരു മുനികുമാരൻ തൻ്റെ അന്ധരായ വൃദ്ധരായ മാതാപിതാക്കൾക്ക് കുടിക്കുവാൻ ജലമെടുക്കുവാൻ വന്നതായിരുന്നു. ശരമേറ്റ് അലറിക്കരഞ്ഞുകൊണ്ട് ആ മുനികുമാരൻ നിലം പതിച്ചു.
ആ മുനികുമാരൻ്റെ നിശ്ചലമായ ശരീരവും വെള്ളം നിറച്ച കുടവുമായി ആശ്രമത്തിലെത്തിയ ഞാൻ ആകെ തളർന്നുപോയി. ആ വൃദ്ധരായ അന്ധരായ മാതാപിതാക്കൾ മുനികുമാരൻ്റെ എരിയുന്ന ചിതയിൽ ചാടി ആത്മത്യാഗം ചെയ്തപ്പോൾ അവിടമാകെ മുഴങ്ങിക്കേട്ടു, രാജാവേ, നീയും പുത്രദുഃഖത്താൽ മരിക്കും. ആ വൃദ്ധ ദമ്പതികളുടെ ശാപം എന്നെ ഹനിച്ചിരിക്കുന്നു. ഞാൻ ആകെ തളരുന്നു. കൈകേയിക്ക് വരം നൽകി എൻ്റെ പ്രിയപുത്രൻ വനത്തിലേക്ക് പുറപ്പെട്ടു. ആ ആലസ്യത്തിൻ്റെ അഗാധമായ തലങ്ങളിലേക്ക് ഞാൻ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. ശാപഫലങ്ങളായ ജീവിതാനുഭവങ്ങളുമായി ഓരോ ജീവനും ജീവിതം പൂർണ്ണമാക്കുന്നു.